തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്നു മുടക്കു ഞാൻ.
ദേ അളിയൻ വരുന്നുണ്ട്.
അവിടെ
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച.
അളിയാ, അളിയാ അവിടെ നിന്നേ. അളിയ ഇതെന്ത് ഭാവിച്ചോണ്ടാ? ഇതിനു മുമ്പ് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് സന്ധ്യാസമയത്ത് കടയിൽ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന്. പിന്നെ എൻ്റെ ഭാര്യ ജാതിക്കാ ജാനുവിന് ഇത്തരം സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാനും ബുദ്ധിമുട്ടുണ്ട്. ശോഭയെ നല്ല നിലയ്ക്ക് കല്യാണം കഴിച്ചയക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അളിയനായിട്ട് അത് മുടക്കരുത്. അളിയനെ പോലെ അന്തസ്സില്ലാത്ത രീതിയിലല്ല ഞാൻ കുടുംബം പോറ്റുന്നത്, അറിയാവോ?
നാരായണ, കടയിപ്പോ.
എന്താ സൗകര്യമില്ലെങ്കിലോ?
ആ,
ആ, എന്താ സുഖു,
ഞാൻ തങ്കപ്പൻ ചേട്ടനെ കാത്തു നിൽക്കുകയായിരുന്നു.
എന്താ കാര്യം?
ഇത് നോക്കി, എന്തൊരു അന്യായമാണിത്. എന്റെ വീട്ടിലെ മീറ്റർ കേടായിട്ട് ഒരു മാസമായി. 3 തവണ ഞാൻ ഈ വിവരം ഇവിടെ വന്ന് പറഞ്ഞതാ. എന്നിട്ടിപ്പോൾ അഡീഷണൽ ബില്ല്
നീ ഓഫീസിൽ വിവരം പറഞ്ഞില്ലേ?
പറഞ്ഞു. അതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാന്ന്. ആദ്യം കാശടയ്ക്കാൻ, പിന്നെ അന്വേഷണം നടത്തി സത്യം ബോധ്യപ്പെട്ടാൽ അടുത്ത ബില്ലിൽ കുറച്ച് തരാമെന്ന്.
ഓ,
കാശടച്ചില്ലെങ്കിൽ നാളെ ഫീസ് വരുന്നു പറഞ്ഞു.
ആ, അത് കാണാ. ഫ്യൂസ് ഇടാൻ വരേണ്ടത് ഞാനാ. വേറെ അവന്മാരെന്തു പറഞ്ഞു?
എന്ത് പറയാൻ, ഞാനൊന്ന് വിറപ്പിച്ചു. മണ്ണെണ്ണയ്ക്കും മെഴുകുതിരിക്കും ഈ നാട്ടിൽ ക്ഷാമമില്ല, കരണ്ട് കട്ട് ചെയ്തോന്ന് പറഞ്ഞു.
അത് നന്നായി.
ആവേശം കൊണ്ട് മണ്ണെണ്ണയുണ്ട് മെഴുകുതിരിയുണ്ട് എന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷെ കരണ്ട് പോയാൽ പിള്ളേരുടെ പഠിത്തം കുഴയും. ബില്ല് കുറച്ച് കിട്ടിയാൽ മതിയായിരുന്നു. ചേട്ടൻ വിചാരിച്ചാൽ.
നിന്റെ മീറ്റർ കേടായ വിവരം ഞാനറിഞ്ഞു. പോയി നോക്കാൻ ഓഫീസിൽ നിന്ന് പറയുകയും ചെയ്തു. അത് ഞാനങ്ങ് മറന്നുപോയി. നീ ആ ബില്ലിങ് ഇതാ, ഞാൻ എഞ്ചിനീയർ സാറിനൊന്ന് കണ്ടിട്ട് വരാം. നീ സൈക്കിൾ നോക്കിക്കോ.
ആ ചേട്ടാ പോരെ, നേരം കുറയായി.
എനിക്കൊരു ലാർജ് കൂടി വേണം, എന്നിട്ട് നിർത്താം.
ഒരു ലാർജൂടെ ബില്ലും കൊണ്ടുവന്നേക്ക്. എന്റെ ഈശ്വര, കറണ്ട് ബില്ല് 60 രൂപ കുറച്ച് കിട്ടി. ഇപ്പൊ ഇവിടെ ബില്ല് 260 രൂപയായി.
ഇവിടെ കുറപ്പിച്ചു തരാനൊന്നും എനിക്ക് പറ്റൂല. നീ ആ ബില്ലങ്ങ് കൊടുത്തേക്ക്.
Come on, tell me. ഈ 3 ലോറികളിൽ ഒന്നിലെ രഹസ്യ അറക്കുള്ളിൽ സ്പിരിറ്റ് ആണ്. ഏതാണ് ആ ലോറി? ടെൽ മീ, പറയാൻ. മെയിൻ റോഡ് വിട്ട് ഊടുവഴിയിലൂടെ വന്നാൽ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചോ? ബോംബിന്റെ കാര്യത്തിൽ അജ്ഞാത ഫോൺ സന്ദേശം എപ്പോഴും തെറ്റാം. പക്ഷെ സ്പിരിറ്റിന്റെ കാര്യത്തിൽ ഒരിക്കലും തെറ്റാറില്ല. കാരണം അബ്കാരി കോൺട്രാക്ടേഴ്സ് പരസ്പരം വളരെ സ്നേഹത്തിലാണ്.
10 minute കൊണ്ട് എനിക്ക് കണ്ടുപിടിക്കാവുന്ന കേസാണ് ഞാൻ ചോദിക്കുന്നത്. കണ്ടുപിടിച്ചാൽ ആ ലോറി ഡ്രൈവർ മയ്യത്താകും. അത് ഒഴിവാക്കണം. Tell me. Kasaragod Khadarbhai, Chanthakkad Viswan, Parole Vasu, Keerikkadan Jose, ഇവരൊക്കെ ആരാണെന്ന് അറിയാമോ?
അറിയാം സാർ, സിനിമാ നടന്മാർ.
Shut up bloody rascal. Kozhikode നഗരത്തെ കിടുകിടാ വിറപ്പിച്ച 4 റൗഡികൾ. ഈ റൗഡികളെ ഭയന്നാണ് ഇൻസ്പെക്ടർ ബൽറാം തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയത്. ആ ഒഴിവിലാണ് ഞാൻ വന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഈ 4 റൗഡികളെയും ഞാൻ ഒതുക്കി. അന്ന് കോഴിക്കോട്ടുകാർ എനിക്ക് ടോമന പേരാണ് Jackie Chan. Constables, check the lorries one by one. അല്ലോ,
തോമസൂട്ടി, തോമസൂട്ടി, ഒന്ന് വന്നേ.
എന്താ അളിയാ?
നീ ഇതൊന്ന് വായിച്ചേ.
From Vishnu G Menon, USA. അതാരാ?
ഈ വീടിന്റെ ഉടമസ്ഥനാ.
പ്രിയപ്പെട്ട മത്തായി ചേട്ടന്, കുറച്ചു കാലം കത്തയക്കാതിരുന്നതിന്റെ പരിഭവം കാണും. ആ പരിഭവം മാറ്റാൻ ഞാൻ ഉടനെ എത്തുന്നു. ഞാൻ വന്നതിന് ശേഷം മത്തായി ചേട്ടന് ഭാര്യയും കുട്ടികളെയും കാണാൻ പോകാം. എനിക്ക് വേണ്ടി വീട് എങ്ങനെ ഒരുക്കണമെന്ന് ഞാൻ മത്തായി ചേട്ടനോട് പറയേണ്ട കാര്യമില്ലല്ലോ. പതിവ് പോലെ ഒരു കാർ നോക്കി വെക്കണം. 20-ാം തീയതി ഞാൻ അവിടെ എത്തുന്നതാണ്. ശേഷം കാഴ്ചയിൽ സ്വന്തം വിഷ്ണു. അളിയ, എന്നെ പുറത്താക്കുവോ?
സ്നേഹമുള്ളവനാ വിഷ്ണു. ഞാൻ പറഞ്ഞ എന്തും അനുസരിക്കും. കൊച്ചു കുട്ടികളുടെ സ്വഭാവ.
പുള്ളി കാറ് കണ്ടിട്ടില്ലേ? എന്തിനാ കാറ് നോക്കി വെക്കുന്നേ?
വാങ്ങാൻ 2 വർഷത്തിലൊരിക്കലാ വരുന്നത്.
ആ,
വന്നു കഴിഞ്ഞാൽ അപ്പൊ ഒരു കാറ് വാങ്ങിക്കും, പോകുമ്പോ വിൽക്കുകയും ചെയ്യും. അതാ പതിവ്.
ഒറ്റയ്ക്കാണോ വരുന്നത്?
പിന്നല്ലാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മറ്റേ സ്വഭാവം വിഷ്ണുവിന്റെ അടുത്ത് കാണിക്കരുത്.
ആ,
മര്യാദക്ക് നിന്നാൽ വിഷ്ണു തിരികെ പോകുന്നവരെ നിനക്ക് ഇവിടെ നിൽക്കാം.
മര്യാദയ്ക്ക് നിൽക്കുന്നത് സ്വല്പ പ്രയാസമാണ്, എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. 2-3 മാസക്കാലത്തെ പ്രശ്നമല്ലേ ഉള്ളൂ.
അമേരിക്കയിലാണെങ്കിലും വിഷ്ണുവിന് നാടൻ ഭക്ഷണമാണ് ഇഷ്ടം.
ആണോ?
ആ,
എന്നാൽ അത് അളിയൻ തന്നെ ശരിയാക്കണം.
ഞാനോ?
അതെ, കുറെ കാലമായി ഇവിടെ ദേഹമനങ്ങാതെ നിന്ന് തിന്നുമല്ലയോ, മെഴ മെഴാന്നല്ലേ ഇരിക്കുന്നത്. പിന്നെ ഈ വീടെല്ലാം തുടച്ച് വൃത്തിയാക്കിയിടണം. 20-ാം തീയതി എങ്ങനെ വരും?
അത് നാളെയല്ലേ?
അതെ, ആ പോണം, ഞാൻ കൂടി വരാം.
എയർപോർട്ട് പോണല്ലോ.
ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അളിയൻ വിളിക്കാതെ തന്നെ ഞാൻ വരും. തൽക്കാലം ഞാൻ ഒന്ന് ഷേവ് ചെയ്യട്ടെ. പോ പോ, ഒരു പെങ്ങളെ കെട്ടിച്ചു കൊടുത്തുണ്ടല്ലോ വേന.
Your attention please. Indian Airlines flight number IC737 from Bombay will be arriving shortly. Passengers bound to Bangalore are kindly requested to proceed for the security check. Thank you.
Come on. നീ ആ കാസർഗോഡ് കാദർബായുടെ ആളല്ലേ?
അയ്യോ അല്ല, ഞാൻ കാഞ്ഞങ്ങാട് കരിമ്പായിയുടെ ആളാ.
പിന്നെ? ഓഹോ, അങ്ങനെയുമുണ്ടോ അധോലോക നായകൻ? Constable, Note that name.
sir.
നിനക്ക് ഡോളർ ബിസിനസ് ഉണ്ടല്ലേ?
എന്റെ കർത്താവ്, ഇല്ലേ ഇല്ല.
പിന്നെ നീ ഇപ്പോൾ ഇവിടെ?
അമേരിക്കന്ന്
my God, America. പറയൂ പറയൂ.
വിഷ്ണു വരുന്നു.
വിഷ്ണു, അത് നിന്റെ ആരാ?
എന്റെ ആരുമല്ല, അദ്ദേഹത്തിന്റെ കാര്യസ്ഥന്റെ അളിയനാണ് ഞാൻ. അദ്ദേഹം വരുന്നോണ്ട് സ്വീകരിക്കാൻ വന്നതാ.
സത്യമാണോ നീ പറയുന്നത്?
സത്യം സത്യം.
സത്യം ഏതായാലും അടുത്ത കുറച്ച് ദിവസം നീ എന്റെ നിരീക്ഷണത്തിലായിരിക്കും. Come on.
എന്താ പോലീസ് വന്നേ?
അയാൾക്ക് വട്ടാണെന്ന് തോന്നുന്നു. അയാൾ ചോദിച്ചു കാദർബായിയുടെ ആളാണോന്ന്.
ആ
ഞാൻ പറഞ്ഞു കരീംബായിയുടെ ആളാണ്.
ആ
അയാളത് ഡയറി not ചെയ്ത് വെച്ചു. പിന്നെ ചോദിക്കാൻ എനിക്ക് ഡോളർ ബിസിനസ് ഉണ്ടോന്ന്.
ആ ഓ, അതാണ് കാര്യം.
ഞാൻ പറഞ്ഞില്ല എന്ന്.
ഈ ചുറ്റുവട്ടത്തിൽ അപ്പൊ ഡോളർ ബിസിനസ്സുകാരുണ്ട്. അവരെ വിരട്ടാ ഇറങ്ങിയായിരിക്കും. വാ, അങ്ങോട്ട് നീങ്ങ.
അല്ലേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ആ ഇതാണ് എവിടെ പോയി ഇനി? ട്രെയിനിലെങ്ങാനും വരുമോ? ആ അളിയ, അതോ വെളുത്ത ആളാണോ?
അല്ല, അതൊന്നല്ല, ഒന്നല്ല.
വെളുത്തു പോയോ അളിയൻ? ഛേ, അളിയൻ വെളുത്തില്ല, അളിയൻ കറുത്തായിരിക്കും. വിഷ്ണു
മത്തായി ചേട്ടോ,
വിഷ്ണു കുഞ്ഞേ,
ചേട്ടൻ കുറച്ച് ചെറുപ്പമല്ലോ.
കുഞ്ഞു കുറച്ച് തടിച്ചു.
കുറച്ച് വെളുക്കുകയും ചെയ്തു.
ഓ, അത് പറയാ, നീ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ദേ ഇപ്പൊ കണ്ടു.
ഇതെന്റെ ഭാര്യയുടെ സഹോദരൻ തോമസ് കുട്ടി, ഒരു സഹായത്തിന്.
Glad to meet you.
Please.
Okay, they car അവിടെ ഉണ്ട്.
അപ്പൊ ലഗേജൊക്കെ
ഇത്ര തന്നെ.
അമേരിക്കയിൽ നിന്ന് വന്നിട്ടോ?
പെട്ടെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പല്ലേ, അതുകൊണ്ടാ.
ഓരോരുത്തർ അമ്പലപ്പുഴ പോയിട്ട് വന്നിട്ട് പാൽ പായസം ഉൾപ്പെടെ ഇതിന്റെ ഇരട്ടി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ
Hello mister Vishnu.
Hi Stephen.
അപ്പോ പിന്നെ കാണാം.
ആ
തിരക്കൊഴിഞ്ഞിട്ട് ഞാൻ ഫോൺ ചെയ്യാം. Okay, see you.
okay, save,
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ബൈ.
bye.
അതാരാ വിഷ്ണു?
സ്റ്റീഫൻ ഡിസൂസ, ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടതാ. ബോംബെന്ന് കയറിയതാ, ബിസിനസ്സുകാരനാ. എന്റെ തൊട്ടടുത്ത സീറ്റിലായിരുന്നു. പോവാം,
സ്റ്റീഫൻ ഡിസൂസ, നല്ല പേരല്ലേ?
വണ്ടി വിട്.
ഓ
ആ മത്തായി ചേട്ടൻ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ.
എന്ത് വിശേഷം? അല്ല, ഇത്തവണ അമ്മ എന്താ പറഞ്ഞു വിട്ടിരിക്കുന്നേ? തലയിൽ എണ്ണ തേക്കണം, സമയത്തിന് ഭക്ഷണം കഴിക്കണം, പുതുതായിട്ടൊന്നുമില്ലല്ലോ. അച്ഛൻ എന്നോടൊന്നും പറയില്ല, ദേഷ്യ. മേനോന്റെ ധാരണ ഈ വീട് വിൽക്കാത്തതിന്റെ കാരണം ഞാനാണെന്നാ. വിഷ്ണുവിന് സത്യം അറിയാലോ. അമ്മയ്ക്ക് ഈ വീടിനോട് എന്തോ ഒരു അടുപ്പം.
ഈ വീട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഞാനും എൻ്റെ അളിയനും ഒക്കെ ജീവിച്ചു പോണു.
അല്ല, തോമസ് കുട്ടിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ.
ആ
അത് ഞാൻ പറയാം. ഒറ്റ തടിയാ, ട്രാൻസ്പോർട്ടിലെ ഡ്രൈവറാ.
ഓവർ സ്പീഡിന് സസ്പെൻഷനിലാണ്, ഉടനെ കയറും.
അളിയൻ ഇവിടെ ഒറ്റയ്ക്കാണല്ലോ, സഹായത്തിന് ഞാനിങ്ങി പോന്നു. ഇവിടുത്തെ ജോലികളെല്ലാം ചെയ്യുന്ന ഞാനാ. തോട്ടം നനയ്ക്കല്, തറ തുടയ്ക്കല്, പാചകം.
ഞാൻ ഇവനോട് പറഞ്ഞതാ ത്രേസ്യാമ്മക്കും മക്കൾക്കും കൂട്ടായി അങ്ങ് വീട്ടിൽ നിന്നോളാൻ.
ചുമ്മാതാ. സംഗതി പെങ്ങടെ വീടാണെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്ത് ആഹാരം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ എന്റെ അളിയൻ അങ്ങനല്ല, ചുമ്മാ തിന്നും. അതെന്തുവാ അതെന്തുവാ? ഇതെന്താ പണക്കിഴിയാണോ? ആ അയ്യോ
പടക്കിഴിയൊന്നുമല്ല, റോയൽ സല്യൂട്ട് വിസ്കി. തോമസ് കുട്ടി
ഓ അല്ല,
എടുത്ത് കഴിച്ചോ.
ഓ കഴിച്ചോളാം കഴിച്ചോളാം.
ആ പിന്നെ മത്തായിച്ചേട്ടാ, ഞാൻ ഒരു കാറിന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ, എന്തായി?
റെഡി, നാളെ രാവിലെ കാറ് മുറ്റത്തുണ്ടാവും.
ആ ഞാൻ കുളിച്ചിട്ട് വരാം.
ആ,
ഓ ഇത് കണ്ടോ, ഇവിടെങ്ങും കണി കാണാൻ കിട്ടാത്ത പുള്ളിയാ. റോയൽ സല്യൂട്ട്, റോയൽ ഫാമിലിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതുകൊണ്ട് ഞാൻ മാത്രം കഴിക്കുന്നു. ആഹാ, നല്ല അസല് വണ്ടി. സെക്കൻഡ് ഹാൻഡ് ആണെന്ന് പറയുകയില്ല. ഒരു അമേരിക്കൻ ഷേപ്പ് ആൻഡ് ഗെറ്റപ്പ്.
നിനക്ക് കാറിനെ പറ്റി എന്താ അറിയാം കുഞ്ഞെ? കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സിനെ പറ്റിയാണ് ഇവനൊരു പുസ്തകം എഴുതും.
അളിയൻ തമാശ പറയരുത്, കരഞ്ഞു പോവും.
ആ കീങ്ങ
ആ
കാർ ഇഷ്ടപ്പെട്ട കുഞ്ഞെ?
കൊള്ളാം. ഇനി ഒന്ന് ഓടിച്ചു നോക്കിയാലേ ഇവന്റെ കണ്ടീഷൻ അറിയാൻ പറ്റും.
ആ ഓ ആ അളിയാ, ഞങ്ങളൊന്ന് കറങ്ങിയേച്ച് വരാം.
തോമസ് കുട്ടി വാ.
വരുമ്പോ നല്ല നാടൻ ആഹാരം ഉണ്ടാക്കി വെച്ചേക്കണമേ. ബെസ്റ്റ് കുക്കാണ് അളിയൻ. എന്റെ ഈശോയെ,
ഇതിവിടെ ഇവിടെ
ഇതാ കാറ്. ഇതാ. ആ അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്നത് ഈ വാർണിഷ് കുടിക്കാനായിരുന്നു. ഇതിലും നല്ല ഒന്നാം തരം സാധനങ്ങൾ അവിടെ കിട്ടുമായിരുന്നല്ലോ. എന്താ കീയോ? ആ കീ പോക്കറ്റിലുണ്ട്, പോക്കറ്റിലുണ്ട്.
കീ
ഇതാ നോക്ക്.
കീ
ആ
ഓ Thomas Kutty, you drive,
oh ആ okay okay.
you drive the car please, you go.
ആ ഞാൻ ഡ്രൈവ് ചെയ്യാം, ഞാൻ drive ചെയ്യാം. ആ ചെയ്യാം, കേറു.
Thomas Kutty.
Please get in. ആ വാർണിഷ് തലയ്ക്ക് പിടിച്ചെന്നാ തോന്നുന്നു. ആ വിട്ടോ. ഓ ഞാനാണല്ലോ ഡ്രൈവ്.